P S C top വാച്ചിലേക്ക് എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് പി പത്മരാജൻ, മലയാള ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ എന്ന നിലകളിൽ പ്രസിദ്ധനായിരുന്നു പി പത്മരാജൻ. ഒരിടത്തൊരു ഫയൽമാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്, അരപ്പട്ട് കെട്ടിയ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, തൂവാനത്തുമ്പികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, മൂന്നാം പക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസുകളായി കണക്കാക്കപ്പെടുന്ന ആയിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഞാൻ ഗന്ധർവനാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ചലച്ചിത്ര സംവിധായകൻ. ഭരതനോടൊപ്പം നിരവധി മികച്ച ചലച്ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇദ്ദേഹം പ്രേക്ഷകരെ മാനസികമായി വേട്ടയാടുന്നതും പോലെയുള്ള ക്ലൈമാക്സുകളാണ് ഇദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ അധികവും. അപ്പോൾ മലയാളത്തിൽ ഒരു ക്ലൈമാക്സ് ഇദ്ദേഹത്തിൻ്റെ ഒരു ചലച്ചിത്രമാണെന്നാണ് പറയുന്നത്.